ശവ്വാൽ മാസവുമായി ബന്ധപ്പെട്ട് പ്രത്യേകമായി നമുക്ക് നിർവഹിക്കാനുള്ള വളരെ പ്രബലമായ ഒരു സുന്നത്താണ് shavvalile 6 ദിവസങ്ങളിൽ നോമ്പനുഷ്ഠിക്കുക എന്നത്. ഈ വിഷയത്തിൽ ഇമാം മുസ്ലിം അടക്കമുള്ള പ്രഗത്ഭരായ മുഹദ്ദിസുകൾ രേഖപ്പെടുത്തിയ വിശ്രുതമായ ഒരു ഹദീസ്, മൻ സോമ റമളാൻ, റമളാനിൽ തനിക്ക് ബാധകമായ നോമ്പുകൾ അനുഷ്ഠിച്ചവൻ, സുമ്മ അത്ബഅഹു സിത്തൻ മിന ശവ്വാൽ, പിന്നീട് ശവ്വാലിൽ റമളാനിനെ തുടർന്ന് 6 ദിവസങ്ങളിൽ നോമ്പെടുക്കുകയും ചെയ്താൽ കാന കസിയാമിദ്ദഹർ, അയാൾക്ക് ഒരു വർഷം മുഴുവൻ നോമ്പനുഷ്ഠിച്ചതുപോലെയുള്ള പ്രതിഫലമായിരിക്കും എന്നാണ്. വളരെ ചെറിയ ഒരു ഹദീസാണ്, ആശയസമ്പുഷ്ടമായ ഒരു ഹദീസാണ്. റമളാനിലെ നോമ്പ് കഴിഞ്ഞ് ഈ മാസത്തിലെ 6 ദിവസങ്ങൾ നോമ്പനുഷ്ഠിച്ചാൽ കാലം മുഴുവൻ നോമ്പനുഷ്ഠിച്ചതുപോലെ, ഒരു വർഷം മുഴുവൻ നോമ്പനുഷ്ഠിച്ചതുപോലെയുള്ള പ്രതിഫലമുണ്ട് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. ഇതിൽ 3-4 കാര്യങ്ങൾ. ഒന്ന്, വർഷം മുഴുവൻ നോമ്പ് നോറ്റതുപോലെയാണ് എന്ന് പറയുമ്പോൾ എന്തിനെ കുറിച്ചാണത് പറഞ്ഞത്? അത് shavvalile 6 ദിവസത്തെ നോമ്പിന് മാത്രമായിട്ട് കിട്ടുന്നതല്ല. റമളാനിലെ നോമ്പും അതിനെ തുടർന്ന് shavvalile 6 ദിവസവും. അപ്പൊ റമളാൻ പ്ലസ് ശവ്വാൽ രണ്ടും ചേരുമ്പോഴാണ് ഒരു വർഷത്തെ പ്രതിഫലം ലഭിക്കുക എന്നതാണ് ഈ വിഷയത്തിലുള്ള ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ വിഷയം, ഇപ്പൊ ചില ആളുകൾ ചോദിക്കും, എനിക്ക് റമളാനിൽ 3-4 നോമ്പ് നഷ്ടപ്പെട്ടണ്, അല്ലെങ്കിൽ 6-7 നോമ്പ് നഷ്ടപ്പെട്ടണ്, ശവ്വാലിൽ ഞാനിപ്പോൾ എങ്ങനെ നോൽക്കുക? ആദ്യം നോറ്റ് വീട്ടേണ്ടതുണ്ടോ? അതല്ല ശവ്വാലിലെ നോമ്പ് ഇപ്പം തന്നെ എടുക്കാൻ പറ്റുമോ? വേറെ ചില ആളുകൾ പറയും, ഞാനിപ്പോൾ ശവ്വാലിലെ നോമ്പ് എടുക്കാൻ ബോധ്യമുണ്ട്, പക്ഷെ റമളാൻ തന്നെ തീർന്നിട്ടില്ല, ഇപ്പോഴത്തെ ഒരു ചൂടിൽ അല്ലെങ്കിൽ എൻ്റെ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ നോമ്പ് എടുക്കാൻ കഴിയോ തോന്നണില്ല, ഇനിയിപ്പോൾ ഞാൻ ആ ഖളാ വീട്ടിയാൽ തന്നെ അപ്പോഴേക്കും ശവ്വാൽ തീരും, അപ്പം എനിക്ക് ശവ്വാലിൻ്റെ ഈ പറഞ്ഞ പുണ്യം കിട്ടൂലേ എന്നൊക്കെ ചോദിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ ഈ വിഷയത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്ന വ്യത്യസ്ത അഭിപ്രായങ്ങൾ പണ്ഡിതന്മാർക്കുണ്ടെങ്കിലും ഈ വിഷയത്തിലുള്ള പ്രമാണങ്ങളെ ചേർത്ത് വെച്ച് ചേർത്ത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന കാര്യം, ഒരാൾക്ക് നഷ്ടപ്പെട്ട നോമ്പ് ഖളാ വീട്ടിയതിന് ശേഷം ശവ്വാലിലെ നോമ്പ് അനുഷ്ഠിക്കാൻ കഴിയുമെങ്കിൽ, അത് സൗകര്യപ്രദമാണെങ്കിൽ അയാൾ അങ്ങനെ ചെയ്യട്ടെ. പക്ഷെ അങ്ങനെ തന്നെ ചെയ്യണം എന്ന് നിർബന്ധമല്ല. എന്തുകൊണ്ടാണ് നിർബന്ധമല്ല എന്ന് പറയുന്നത്? റമളാനിൽ നഷ്ടപ്പെട്ട നോമ്പ് എപ്പോഴാണ് നോറ്റ് വീട്ടേണ്ടത്? പെരുന്നാൾ കഴിഞ്ഞ അടുത്ത ദിവസം മുതൽ തുടരെ തുടരെ അത് നോറ്റ് വീട്ടണം എന്ന് അള്ള പറഞ്ഞണോ? ഇല്ല. ഇനി വേറൊരു സുന്നത്ത് നോമ്പ് എടുക്കണതിന് മുമ്പ് ആദ്യം ഇത് വീട്ടണം എന്ന് റസൂലുള്ളാഹി പറഞ്ഞിട്ടുണ്ടോ? ഇല്ല.
ഫഇദ്ദത്തുൻ മിൻ അയ്യാമിൻ ഉഖർ. രോഗം കാരണം, യാത്ര കാരണം, ശറഇയായ കാരണത്താൽ പരിശുദ്ധ റമളാനിലെ നോമ്പ് നഷ്ടപ്പെട്ടവർ ഫഇദ്ദത്തുൻ മിൻ അയ്യാമിൻ ഉഖർ, അത് മറ്റു ദിവസങ്ങളിലായി അവർ നോറ്റ് വീട്ടണം എന്നാണ്. അപ്പോൾ അത് ഏതാ ദിവസം? അത് ഫ്ലെക്സിബിൾ ആണ് അതിൻ്റെ സമയം. ഇന്ന സമയത്തിനുള്ളിൽ തന്നെ, ഞാൻ പറഞ്ഞ പോലെ ശവ്വാൽ 2 മുതൽ തന്നെ റമളാനിൽ നഷ്ടപ്പെട്ട നോമ്പ് നോറ്റ് വീട്ടണം എന്ന് ആ ആയത്തിലില്ല. അതേപോലെ ഒരു സുന്നത്ത് നോമ്പ് എടുക്കുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ ഉദാഹരണം ശവ്വാൽ നോമ്പിന് മുമ്പ് അതൊക്കെ നോറ്റ് വീട്ടണം എന്ന് റസൂലുള്ള പ്രത്യേകമായി പറഞ്ഞിട്ടില്ല. മറിച്ച് ഫഇദ്ദത്തുൻ മിൻ അയ്യാമിൻ ഉഖർ, അതിൻ്റെ സമയം വിശാലമാണ് എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഇമാം ബുഖാരി റിവായത്ത് ചെയ്യുന്ന ഒരു ഹദീസ് കാണാം. മഹദി ആയിഷ റളിയല്ലാഹു അൻഹ റമളാനിൽ നഷ്ടപ്പെട്ട നോമ്പ് അടുത്ത റമളാനിന് മുമ്പുള്ള ശഅബാൻ മാസത്തിൽ, അഥവാ 11-ാമത്തെ മാസമായിരുന്നു നോറ്റ് വീട്ടിയിരുന്നത് എന്ന് കാണാം. ആയിഷ റളിയല്ലാഹു അൻഹയെ സംബന്ധിച്ച് ഇസ്ലാമിക ലോകത്തെ ഗ്രന്ഥങ്ങളിൽ വിരചിതമായ പ്രയോഗം അവർ ധാരാളമായി ഐച്ഛികമായ സുന്നത്തായ കർമ്മങ്ങൾ ചെയ്തിരുന്നു എന്നാണ്. അപ്പൊ സുന്നത്തായ കർമ്മങ്ങൾ ചെയ്തിരുന്ന ആയിഷ റളിയല്ലാഹു അൻഹ റമളാനിലെ നഷ്ടപ്പെട്ട നോമ്പ് നോറ്റുവീട്ടിയത് ശഅബാനിലാണ് എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ശവ്വാലിലെ അടക്കമുള്ള സുന്നത്തായ നോമ്പുകൾ അത് ഫർള് വീട്ടിയിട്ടേ പാടുള്ളൂ എന്ന ഒരു കൺസെപ്റ്റ് യഥാർത്ഥത്തിൽ ഇസ്ലാമിൽ ഇല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോഴും ഞാൻ പറയാണ്, ഒരാൾക്ക് ആദ്യം ഫർള് വീട്ടി എന്നിട്ട് സുന്നത്ത് ചെയ്യാൻ സൗകര്യപ്രദമുണ്ടോ? അയാൾ അങ്ങനെ തന്നെ ചെയ്തോട്ടെ, അതിൽ യാതൊരു അതൊരു നിരുത്സാഹപ്പെടുത്തേണ്ട ഒരു കാര്യമൊന്നുമല്ല. അങ്ങനെ ചെയ്യാൻ കഴിയുന്നുവെങ്കിൽ അത് നല്ല ഒരു നടപടിക്രമം തന്നെയാണ്. എന്നാൽ അത് നിർബന്ധമാണ് എന്ന് വാദിക്കാൻ തെളിവില്ല. ഫഇദ്ദത്തുൻ മിൻ അയ്യാമിൻ ഉഖർ എന്ന ഖുർആനിന്റെ പ്രയോഗം, ആയിഷ റളിയല്ലാഹു അൻഹയുടെ ജീവിത രീതികൾ, ഇതൊക്കെ നമ്മൾ മുഖവിലക്കെടുക്കേണ്ടതാണ്. മൂന്നാമത്തെ കാര്യം, ഈ സിത്തൻ മിൻ ഷവ്വാൽ, shavvalile 6 ദിവസം എന്ന് പറയുമ്പോൾ 6 ദിവസം തുടർച്ചയായി എടുക്കണോ? ശവ്വാൽ 2 മുതൽ ശവ്വാൽ 7 വരെ തുടക്കത്തിൽ തന്നെ എടുക്കണോ എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. സിത്തൻ മിൻ ഷവ്വാൽ, shavvalile 6 ദിവസങ്ങൾ, അത് അങ്ങനെ പറഞ്ഞതാണ്. അതുകൊണ്ട് തുടക്കത്തിൽ തന്നെ എടുക്കണമെന്ന് നിർബന്ധമല്ല. ശവ്വാൽ മാസത്തിലെ പെരുന്നാൾ ദിവസമല്ലാത്ത ഏത് ദിവസവും 6 ദിവസങ്ങളിലായി തുടർച്ചയായോ അല്ലാതെയോ ഒരാൾക്ക് ആ നോമ്പ് എടുക്കാവുന്നതാണ്. പക്ഷെ അതൊക്കെ പറയുമ്പോൾ നമ്മൾ ഓർക്കുക, ശവ്വാലിൽ 6 ദിവസത്തെ നോമ്പാട് നോറ്റാൽ ഒരു കൊല്ലത്തെ കൂലി കിട്ടും എന്ന് പ്രതീക്ഷിക്കരുത്. റമളാനും ശവ്വാലുമാണ്. അതുകൊണ്ട് തന്നെ ഒരാൾ ശവ്വാലിലെ നോമ്പ് ആദ്യം നോറ്റാലും റമളാനിലെ നഷ്ടപ്പെട്ട നോമ്പ് നോറ്റു വീട്ടിയാലേ അയാളെ സംബന്ധിച്ചിടത്തോളം ഈ പറയപ്പെട്ട പ്രതിഫലത്തിന് അയാൾക്ക് അർഹത ഉണ്ടാവുന്നുള്ളൂ. അത് മറക്കാതിരിക്കാം. അപ്പൊ ഷവ്വാലിന്റെ നോമ്പ് നോൽക്കുന്ന ആളുകൾ തിരിച്ചറിയേണ്ടത് റമദാനിലെ നഷ്ടപ്പെട്ട നോമ്പ് നോറ്റ് വീട്ടുമ്പോഴാണ് ആ പ്രതിഫലത്തിന് അർഹനാകുന്നത്. അത് ഖളാ വീട്ടിയതിന് ശേഷമാവാം, അതിന് മുമ്പുമാവാം. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം സൗകര്യപ്രദമാണ്. ഏതായിരുന്നാലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വലിയ ഗൗരവത്തിൽ നമ്മൾ ഉൾക്കൊള്ളണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.